ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നേ കുറച്ച് ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറേ ചവിട്ടികളൊക്കെ കഴുകാനുണ്ട്. ഇത് എങ്ങനെ കഴുകുന്നു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നല്ലൊരു ടിപ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സുഖമാണ് കേട്ടോ, എളുപ്പത്തിൽ നമുക്ക് കുറേ ചവിട്ടികൾ നിമിഷ നേരം കൊണ്ട് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. ഫസ്റ്റത്തെ ട്രിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ചെതൽ വരുന്നതിനുള്ള അടിപൊളി ഒരു മരുന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അളവുകളൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇടാം. സോഡാപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ എന്തായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പാത്രം കഴുകുന്ന വിമ്മോ ഏത് ലിക്വിഡാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ നല്ല കടുപ്പത്തിൽ അങ്ങോട്ട് ചായ സുലൈമാനി ഉണ്ടാക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം ഇടരുത് കേട്ടോ. എന്നിട്ട് ഇത്രയുള്ള പരിപാടി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലാക്കിയിട്ട് സേഫായിട്ട് അടച്ച് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. എവിടെയാണോ ചെതൽ വരുന്നത് ആ ഭാഗത്ത് ഇത് നമ്മൾ ഇത് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്ത് ചെതൽ വരില്ല കേട്ടോ. ഇതെനിക്ക് അനുഭവമുള്ള കാര്യമാണ്. ഞാനിതിന് മുന്നേ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുള്ള വീഡിയോ ആണിത്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. ഞാൻ ലിങ്ക് ഇവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെയുണ്ടല്ലോ, നമുക്ക് സാധാരണയായിട്ട് ഒരു ചെതൽ കണ്ടോ, ഇതിപ്പോൾ ഞാൻ പരട്ടാത്ത സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഈ ചെതൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ ചെതലിനെയൊക്കെ മാറ്റിക്കളയാട്ടോ. അതാണ് ആദ്യം വേണ്ടത്. എൻ്റെ വീട്ടിലൊരു കാര്യമുണ്ട് കേട്ടോ, എവിടെയും ചെതൽ വരും, ആധാരം വരെ ചെതൽ എന്നിട്ടുള്ള ചരിത്രമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രത്യേക വീടാണ്. മിക്ക വീടുകളും ഇങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ ചെതൽ വരുന്ന ഭാഗത്ത് ഇത് ഇറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് വരില്ല കേട്ടോ. ഇതിപ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറി പിടിച്ചേക്കാണ് ചെതലിൻ്റെ ഒരു കാര്യം. എന്നിട്ട് കണ്ടോ, ഇതിപ്പോൾ ഫുള്ള് ചെതൽ ഞാൻ മാറ്റി അവിടെ നല്ല ക്ലീൻ ആക്കുക ആദ്യം തന്നെ. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളൊരു തുണിയിൽ എന്താ ഇത് മുക്കിയിട്ട് അതവിടെ പറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ കളർ വ്യത്യാസം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്താ വിചാരിക്കുക, നമ്മൾ അവിടെ കളർ വരുമെന്ന് വിചാരിക്കില്ലേ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് ഉണങ്ങിക്കഴിയുമ്പോൾ ശരിക്കും ആ വൈറ്റ് കളറായിട്ട് തന്നെ അവിടെ നിൽക്കും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ ആ ഭാഗത്ത് ചെതൽ വരില്ല. ആദ്യം എൻ്റെ ജനലിനും വാതിലിനും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് പറ്റിയ പിന്നെ അങ്ങനെ ചെതലിൻ്റെ ശല്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ട്രൈ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. നല്ലൊരു ടിപ്സാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഇങ്ങനെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ചെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ മാറാലൊക്കെ വരില്ലേ ആ ഭാഗത്ത്, ചിലന്തിയൊക്കെ വരുന്ന ഭാഗത്ത് ഇത് നമ്മൾ എന്താ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനും ഇത് നല്ലതാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. എൻ്റെ വീടിൻ്റെ ചില ഭാഗത്തൊക്കെ ഈ എന്താ കട്ടില വാതിലേ അടയില്ല. തണവും കൂടെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് അടയാനായിട്ട്. അപ്പോൾ ഇതേപോലെ എന്നും ചിന്തൂരം തള്ളി ചിന്തൂരം തള്ളി പകുതിയായിട്ടുണ്ട് നമ്മുടെ വാതിലൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുക, ഇപ്പോൾ എനിക്കൊരു ട്രിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് കുറച്ച് മെഴുകുതിരി അങ്ങനെ എടുക്കുക. മെഴുകുതിരി എടുത്തിട്ട് നമ്മളുടെ ആ ഏത് ഭാഗത്താണോ അടയാതെ നിൽക്കുന്നത് ആ ഭാഗം ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക രണ്ട് ഭാഗത്തും. അതായത് ആ വാതിൽ വന്ന് അടയുന്ന രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ ഇങ്ങനെ നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മളൊന്ന് അമർത്തി അടച്ചിട്ടുണ്ടെങ്കിൽ തന്നെത്താനെ അടയും കേട്ടോ. കുറച്ച് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമ്മളിതൊന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇത് തന്നെത്താനെ അടയും. ആദ്യം ഞാൻ എന്താ ആശാരിനെ വിളിച്ചിട്ട് ചിന്തൂരൽപ്പിക്കുകയാണ് പതിവുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സംഭവം അറിഞ്ഞ പിന്നെ ഞാനിന്ന് ഇങ്ങനെ ചെയ്തു നോക്കിയ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, ഇത് കറക്റ്റായിട്ട് അടയുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടിപ്പാണ്, പലർക്കും അറിയാ അറിയുന്നുണ്ടാവും, എന്നാലും എനിക്കറിയില്ല കേട്ടോ. ഇനി അടുത്തത് മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ചവിട്ടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ അഴുക്ക് പിടിച്ച ചവിട്ടികളൊക്കെ കഴുകാനായിട്ട്. ആ സമയത്ത് നമ്മൾ കല്ലുമ്മലിട്ട് ഉരയ്ക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പുതിയ വാഷിംഗ് മെഷീൻ അതായത് അതിലൊക്കെ ഇടാനായിട്ട് ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതേപോലെ ഒരു തലയാണ കവർ എടുക്കുക, അല്ലെങ്കിൽ പഴയ സഞ്ചിയൊക്കെ ഉണ്ടാവില്ലേ അതായാലും മതി. അതിലേക്ക് എന്ത് ചെയ്യുക, ഓരോ ചവിട്ടികളും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഇതിൽ തന്നെ കുറേ ചവിട്ടികൾ ഇടാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കൂടാതെ കുറച്ച് സോഡാ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമുക്ക് ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് നന്നായിട്ടൊന്ന് കെട്ടിപ്പൂട്ടി വെക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചവിട്ടികളൊക്കെ കഴുകുമ്പോൾ മെഷീൻ്റെ ഉള്ളിൽ ഞാരുകളൊക്കെ കുടുങ്ങിയിട്ടാണ് പെട്ടെന്ന് മെഷീൻ കേടാവുന്നത്. അങ്ങനെ കേടാവാതിരിക്കാനുള്ള ഒരു ട്രിക്ക് കൂടിയാണിത്. അപ്പോൾ നമുക്ക് തലയാണക്കവറും വൃത്തിയാവുകയും ചെയ്യും, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ചവിട്ടിയും വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. പഴയ തലയാണ കവറൊക്കെ ഉണ്ടെങ്കിൽ പഴയ സഞ്ചിയൊക്കെ ഉണ്ടെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ആയിട്ട് ഇടാം. പിന്നെ വല്ലാതെ പെട്ടെന്ന് എന്താ മെഷീൻ കേടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കുറേ ലോഡായിട്ടുണ്ടെങ്കിലേ, ഇപ്പം ഞാനിത് പറഞ്ഞു കൊടുത്തെങ്കിൽ ചിലപ്പോൾ ഉള്ളത് മുഴുവൻ എടുത്തിടും. അങ്ങനെയല്ല, നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ, ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണൊക്കെ ഇടാം, വലുതാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നെണ്ണൊക്കെ ഇടാം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ചവിട്ടി നമ്മൾ കൈയൊന്നും മെനക്കെടുത്താതെ സുഖമായിട്ട് എന്താ ക്ലീനാക്കി എടുക്കാനുള്ള വിദ്യ കേട്ടോ. അപ്പോൾ നമുക്കിതേപോലെ കെട്ടും പൂട്ട് ഭാണ്ടക്കെട്ടൊക്കെ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ആദ്യമേ ചെയ്യാറില്ലായിരുന്നു കേട്ടോ. എനിക്കിത് ഞാനൊരു പെട്ടെന്ന് വീഡിയോ സ്ക്രോൾ ചെയ്ത് കാണുന്നതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു ട്രിക്ക് കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. എനിക്കാണെങ്കിൽ കുറേ ചവിട്ടി കഴുകാനുണ്ട്, കൈ മെനക്കെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണങ്ങി വരുന്നതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. നല്ല ക്ലീൻ ആവും കേട്ടോ, നന്നായിട്ട് ക്ലീൻ ആവും. പ്രത്യേകിച്ച് എന്താണെന്നറിയോ, സോഡാപ്പൊടി ഇടുന്നത് കൊണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ദൂരിപ്പോരൊന്നുമില്ല. നമ്മളിങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നാൽ കാണാൻ പറ്റും. കണ്ടോ, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനെ പോകുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, നമ്മുടെ ചവിട്ടികളൊക്കെ നല്ല ക്ലീനായിട്ട് നല്ല നല്ല വൃത്തിയായിട്ട് എത്ര അഴുക്ക് പിടിച്ച ചവിട്ടികളാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ലൈക്കും സബൊക്കെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.